ഇരിക്കണ മക്കളെ ചീത്ത മക്കളെ അമ്മ പറഞ്ഞു കേട്ടില്ലേ ഏ
മീശോന്ന് വാങ്ങിയാണ്. അപ്പൊ ഇത് നമുക്കേ ഇവിടെ കംപ്ലീറ്റ് നമുക്ക് കുഴിച്ചിട്ട് നോക്കാം. അപ്പൊ അതിന്റെ അതിനുള്ള പ്രോസസ്സിങ് അപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്ന് കംപ്ലീറ്റ് ആദ്യം കംപ്ലീറ്റ് കളക്കുക ചെറുതായിട്ട് ഇങ്ങനെ അല്ലേ?
പാവാണ്.
നല്ല ഉണ്ടാവുള്ളൂ അല്ലേ? ചെറുതായിട്ട് ഇങ്ങനെ
ഇതാരാ
മണ്ണിളക്കി
ഇളക്കി കൊടുക്കാം. എന്നിട്ട് കംപ്ലീറ്റ് ഇങ്ങനെ പായി കൊടുക്കുക.
അമ്മ നിർദ്ദേശം തരുന്നുണ്ട് അമ്മനെ കാണിക്കൂ.
ഓക്കെ കംപ്ലീറ്റ് ഇങ്ങനെ പായി. ഞാൻ തോന്നുന്നുണ്ട് ഇതൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടാ. അറിയില്ല ഇപ്പൊ അല്ലേ?
നമ്മള ആദ്യമായിട്ടല്ലേ ചെയ്തോക്ക ചെയ്തോക്ക.
അതിൻ്റെ ഇപ്പൊ ഈ സംഗതി എന്താണെന്ന് ചെയ്തോക്കെ.
അതിൻ്റെ ഇടയിൽ ഓരോ ചെടിച്ചട്ടി കൊണ്ടൊക്കെ നല്ല പൂ വിരിഞ്ഞു.
അമ്മ ഇവിടെ മത്തങ്ങ
നമുക്ക് നോക്കാം നമുക്ക് എന്താണ് ഇത് ഇത് റെഡിയാണ്.
ഉം.
ഒരു കുഴപ്പമില്ല. ഓൺലൈനിൽ ബുക്ക് ചെയ്യലേ അല്ലേ?
ആ ഉം.
ഉം.
ഇത് ഇവിടെ നോട്ടെ ഈ സംഗതി ഇത് ഇവിടെ നോട്ടെ.
ഇവിടെ
അത്
എന്താ കല്ലുമുട്ടിയൊക്കെയാണ് കല്ലുമുട്ടിയൊക്കെ ഒഴിവാക്കാം.
എന്താ മറ്റേ കള
അതെന്താ സിമെന്റ്
മുറ്റത്തുനിന്ന് പോയി അങ്ങോട്ട് ഇട്ടല്ലേ.
സിമെന്റ് എന്താ നമുക്കറിയില്ല കേട്ടോ.
അമ്മ അതെന്തിനെങ്ങനെ ആക്കണ്ട്?
അപ്പൊ ഇത് കുഴിച്ചിടാ.
പുല്ല് ഉണ്ടാവണം.
ആട്ടുകാട്ടം പൊടി കിട്ടൂല.
പാട്ടിങ്ങാട്ടെ ക്രീമാ കിട്ടുക.
ഇത് പായി വെക്ക എന്താ അറിയില്ല നമുക്ക്. ഇതൊന്നായിട്ട് ഒരു പറയക്കണ്ട്
അത് മുളക്കട്ടെ എന്നിട്ട് പിന്നെ
നമുക്ക് ഇവിടെ ഇല്ലേ ആ സൺഫ്ലവറിന്റെ ഇത് കുഴിച്ചിടാം. എന്നിട്ട് അവിടുന്ന് നമുക്ക് മാന്തി കൊണ്ടുപോവാം.
അവിടെ അത് ഇവിടെ കുഴിച്ചിരുന്നാ അതവിടെ കുഴിച്ചിട്ടുണ്ടാ?
ആ ഇവിടെ കുഴിച്ചിടാം. എന്നിട്ട് അവിടുന്ന് അതിനെ കൊണ്ടുപോയാൽ പോരെ കുറച്ചുണ്ടായതിന്റെ ശേഷം. ഏ ഏ അല്ലേ നല്ലത്.
ആ അടിക്ക് വെച്ച് നോക്കാം.
ഇവിടെ ഇവിടെ മാത്രം മാത്രം.
സൺഫ്ലവറിൻ്റെ അവിടെ ഇല്ലേ പിന്നെ രണ്ട് മൂന്ന് തൈ ഉണ്ടായിട്ട് വെറുതെ
ആ
ഇത് പൊട്ടിച്ചിക്കണോ?
നിനക്കെന്തെങ്കിലും ചെയ്യുകൊണ്ട് കേട്ടോ.
ഇനി കുറേ കുറേ
തുറക്കി തുറക്കി.
അമ്മ എനിക്ക് അറിയാലോ.
ഉം.
അടക്ക അച്ഛ ഇടുമ്പോ ഇട്ട്.
എന്നാ പാക മാറിക്കോട്ടെ എന്താ?
ഉം.
അങ്ങ അങ്ങ- അങ്ങ- അങ്ങനെ ഇട്ടിട്ട് വന്ന കാര്യം എവിടെ ഇത് ഇത് ഇത്?
ഉം.
ആ കൈക്കോട്ട് നമുക്ക് മാറ്റുക
ഉം.
കുറച്ചേച്ച്.
കുറച്ച് അത് എന്താ മട്ട അറിയില്ല കുറച്ച് തന്നെ.
ഇനി വേറെ ഉണ്ടത് ഇതന്നെയുള്ള ആകെ അപ്പൊ ഇത് ഇനി അവിടേക്കൊക്കെ വിതറണ്ടേ?
ഏ ആ
അത് ഇവിടുന്നാണ് പറിച്ച് മാറ്റുക.
അത് പറിച്ചിരിക്കാനുള്ള ഇതിന് നോക്ക് നമുക്ക് ഉണ്ടാവും നോക്കുക. എന്നിട്ടല്ലേ ബദറില്
ഇല്ലെങ്കിൽ അത് തന്നെ ഇവിടെ തന്നെ.
എന്നാ എന്നാ പറ
ഇവിടെ മറ്റു പുല്ലൊന്നും ഉണ്ടാവും
അല്ല ഇവിടെ കുറച്ചും കൂടി കട്ടി കൂട്ടി.
ആ കുഞ്ഞു കൈ കാണിക്കും കുഞ്ഞു കൈ
അവിടെ
എന്താ ഇത് കുറച്ചായിട്ടുള്ളൂ.
നട്ടോടിട്ടോട് പറ
അവിടേക്ക് ഇടണ്ട അവിടേക്ക് നമുക്ക് സൺഫ്ലവർ കുഴിച്ചിടാ.
നോക്കാം ഇത് ഇത് നോക്കാം നമുക്ക് ഉണ്ടാവും നോക്കാം ഞാൻ ഒരു പാക്കും വാങ്ങാം നമുക്ക്
ഇത് ഉം, അങ്ങനെ
പാണ്ടൊക്കെ അവിടെ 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 കൊട്ടി കൊട്ടി ഇടും
ഓവറാക്കല്ലിട്ടാ
തീരാകെ വെക്കുന്നത് പോകുന്നത്
ആടൊക്കെ ഇട്ടോ ആടൊക്കെ ഇടണം
അതിൽ കൂടിയൊക്കെ കുറേ കിട്ടും
ഇങ്ങനെ ഇടാ മതി. ഉം. ഇങ്ങനെ ഇടാ എന്നാലല്ലേ നല്ല ആ
അങ്ങനെ ഓൾ പറഞ്ഞ പാണൊക്കെ പോകാം
ഉം, ആ തന്നെ ഇട്ട് കൊടുക്ക ആ മൂലക്ക് ഇട്ട് കൊടുക്കേ
അതന്നെ എന്നാലും നല്ല കട്ടിയിലാവും ഉം.
അവിടെ ആ ഇവിടെ വേണ്ട എന്റെ വേണ്ട
അവിടെ വേണ്ട അവിടെ തീരെ ഉം, ഇതൊന്നുമില്ല
ഉം, ഉം.
ഒരേ മാതിരി മുളച്ചോട്ടെ ഒന്നായിട്ട്
ഇങ്ങനെ ഇങ്ങനെ കൈ
അങ്ങനെ വെക്ക്. എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ മാന്തി
ഉം, ഉം. കൊണ്ടോ കൊണ്ടോ
ഉടുക്കലും ഉടുക്കലും ഒന്നും മണ്ണാക്കണ്ടട്ടോ ഇനി വേറെ ആടെ ഉടുക്കാണ്ടാവൂല അത് ശ്രദ്ധിച്ച് പണിയെടുത്തോ ഒക്കെ നനഞ്ഞ് ഉണ്ടപ്പൊട്ടിയായി കിടക്കാണ്
ഞങ്ങൾ കുഴച്ച് കുഴക്കാൻ പറ്റുമോ
നോക്കാം ഇനി എങ്ങനെ ഉം.
കൊയ്ക്കാ കൊയ്ക്കാ.
കുഴക്കാൻ കുഴക്കണ്ടാന്ന്
എന്നാ ഒരേപോലെ ആവും വേണ്ട ഇങ്ങനെ മതി.
ആ കൊയ്ക്ക് എനിക്കറിയില്ല
ഞാൻ നോക്കുക അങ്ങനെ ശ്രദ്ധിക്കുന്നു
കൊയ്ഞ്ഞു
ആ ഒന്നിങ്ങനെ ലേശം ഇങ്ങനെ കളർത്തി നോക്കിക്കാളാം
ഇങ്ങനെ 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 ചിക്കണ പോലെ
ആ അങ്ങനെ ഉം, എന്നാലേ ശരിയാവുള്ളൂ
നോക്ക് മക താത്തുക്കുട്ടി എന്നൊക്കെ
ആണാച്ച ഉണ്ടായിക്കോട്ടെ
അതാ അത്
ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവും
എന്താ ഉണ്ടാവും
ഇനി ഇവിടെ നമുക്ക് സൺഫ്ലവറിന്റെ സീഡ് കുഴിച്ചിടാം.
അഞ്ച് കുരുവല്ലേ അഞ്ച് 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 ദിവസം പന്ത്രണ്ട് കുരുണ്ടോ
അഞ്ചല്ല പന്ത്രണ്ട് കുരു. ആ
ആ മുളച്ചോട്ടെ മുളച്ചിട്ട് മാറ്റി കുഴിച്ചിടാം
പാറ വെച്ചു പാറ കൊണ്ട് ഒപ്പിച്ചിട്ടാ ഞാൻ കയ്യ കേട്ടെ
ഇനി നമ്മൾ കുഴിച്ചിടാൻ പോകുന്നത് ഇതാണ്.
അതിന്റെ കുരുവിന്റെ ആ മോനല്ലേ ആ മേപ്പോട്ടാക്കി കുറിച്ചിരുന്നു
ആ ഇവിടെ ഉണ്ട് കേട്ടാ ഇവിടെ കുഴിച്ചിട്ട് ഇവിടെ ഒ- എല്ലാം കൂടെ ഒന്നിട്ടാ മതിയാ ഉം.
കൂർപ്പുള്ള മോന അതിലാണ് മുള പൊട്ടുക ഏ അവിടെ അവിടെ ഓരോന്ന്
ഓരോന്ന് വെച്ചല്ലേ എങ്ങനെയാടി ഇടുക ഓരോന്ന് വെച്ചോ
അവിടെ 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 ഓരോന്ന്
ആ ഓരോന്നിച്ച് ഓരോന്നിച്ച്.
ഇപ്പൊ കുത്തി ആകെ ഇപ്പൊ
കൈ കൊണ്ട് മാന്തിയാ മതി.
എങ്ങനെ ഇടുക
പീടിയെന്ന് പീടിയെന്ന്
ഏതിത് എങ്ങനെയെന്ന് ഇടുക
ഉം.
ഏത് ഇതാണ്
ആ ഒന്നിനെ കുഴിച്ചിട്ടാ മതി അത്.
അയ്യ അങ്ങോട്ടല്ല ഇവിടേക്ക് ഇട്.
അതാ ഏ, സൂര്യകാന്തിന്റെ കുരു.
ഓ
എത്ര
ഇനിയിപ്പോ വൈകുന്നേരം കൊമ്പ് കുഴിച്ചിടാക്കി അത്
സൂര്യകാന്തിന്റെ കമ്പാ ആ
എവിടെ തയ്യ്
ഇതൊക്കെ ഇടണം എന്നിട്ട്
ആ ഇത് ഈ പുല്ലിട്ടളി
അവിടെ മൂന്ന് തയ്യുണ്ട് ഞാൻ കണ്ടു
ഇവിടേക്ക് ഇങ്ങനെ വെതറിടുക ഇവിടേക്ക് ഇങ്ങനെ വെതറിടല്ലോ
അല്ല കുയ്യ് കുത്തി വെച്ചാളി
അവിടെ അല്ല കുറച്ചും കൂടി ഇങ്ങോട്ട് കുഴിച്ചിട ഒന്നുകൂടി ഒരടി വിട്ട്
ഇവിടെ പുല്ലുണ്ട് പുല്ലിന് പുല്ലിന്
ഏ
പുല്ലിന്റെ കുരു അവിടെ ഉണ്ട്.
ആയിക്കോട്ടെ.
പുല്ലും കുഴിച്ചിടാ
അപ്പൊ നമുക്ക് പറിച്ചാ മതി അങ്ങനെ കുഴിച്ചിടല്ലേ?
ആ പുല്ലും കുഴിച്ചിട്ട്
ആരെ കുറഞ്ഞു
ആ, അത് മീഷോന്ന് ഓർഡർ ചെയ്തതാ.
കുറച്ച് വിട്ട് വിട്ട് കുഴിച്ചിട
എത്രയ്ക്ക്
ആ, നൂ എൺപത് ഉറു- എൺപത്തി എട്ടോ അങ്ങനെ എത്ര.
ഇങ്ങനെ എടുക്കല്ലേട്ടാ
വിത്തെടുത്ത് കുഴിച്ചിടണ്ടേ പക്ഷെ വിട്ട് വിട്ട് കുഴിച്ചിട
അത് അവിടുന്ന് എന്നിട്ട് പറിച്ചു കുഴിച്ചിട്ടാ പോരെ?
ഓളോട് ഞാൻ പറഞ്ഞു ഓള് അവിടെ പോരുന്നില്ല
ഇവിടൊക്കെ പുല്ലിന്റെ ഇതാണ്
അതാ ഉണ്ടാ ഉണ്ടാവുമ്പോ
ആയിക്കോട്ടെ അത്
ആ ഇനി അത്
തന്നെ
മുളയ്ക്കുമ്പോ പറിക്ക
ചെറുതാകുമ്പോ
കുഴിച്ചിടാൻ മതി
അവിടുന്ന് ആ പുല്ല് പുല്ല്
തന്നെ അതിന്റെ പറിച്ചിട്ട് ഇവിടേക്ക് വെക്കാലോ.
ഇനി അത് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കി.
മുളയ്ക്കുമ്പോ മറ്റേ പറിക്ക
അതൊക്കെ എടുക്ക വീഡിയോ എത്ര പുള്ളേ
ഇനി വെള്ളം ഒഴിക്കണ്ടേ വെള്ളം ഒഴിച്ചു കൊടുക്കി
ഞാൻ നഷ്ടം കഴിഞ്ഞ അൽപ്പായി വെച്ച് എത്ര ഇത് മൂന്നിലൊന്ന് ഇതല്ലേ വെള്ളമാണ്
ആ അവിടുന്ന് വാങ്ങിയത്. ഉം.
വെള്ളം തളിക്കുകയാണ്.
അതിന് നല്ല വില ഉണ്ടാവും ട്ടാ ആ സീറ്റിന്
ഏ.
അത്രയും കട്ടിയുള്ള സീറ്റാണ് അത്. അത് പൂച്ചാടിയാലൊന്നും പെയ്താലൊന്നും പിന്നെ ചീറൊന്നുമില്ലേ.
ഓടുന്ന വെള്ളം വന്നിട്ടെന്താ
ആ കഴിഞ്ഞോ പിന്നെ ഇനി ഇത് മുളച്ച് പൊന്തി നോക്കാം അപ്പോൾ അടുത്ത വീഡിയോസ് നമ്മൾ ഇത് അത് മുളച്ച് ഉഷാറ് കുട്ടപ്പനായതിൻ്റെ ശേഷം നമ്മൾ വരും എന്തായാലും.
പാടില്ല.